മാളയിൽ SFI പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളായ KSU പ്രവർത്തകർ രക്ഷപ്പെടാൻ ഉപയോഗിച്ചത് ആംബുലൻസാണ്. ആക്രമണത്തിന് ശേഷം തങ്ങൾ സേഫാണെന്ന് പറഞ്ഞ് ആംബുലൻസിൽ നിന്നുള്ള ഫോട്ടോ അക്രമികൾ വാട്സപ്പ് സ്റ്റാറ്റസാക്കി. തൃശൂർ സെന്റ് തോമസ് കോളേജിലെ മുൻ ചെയർമാൻ എൽവിനാണ് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടത്. അതേസമയം കേസിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെ 3 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ്. അതിക്രൂരമായിട്ടുള്ള ആക്രമണമാണ് ഇന്നലെ അവിടെ അരങ്ങേറിയത്. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് ആക്രമണത്തിന് വിധേയനായ SFI നേതാവ് എന്ന സാഹചര്യം നിൽക്കുന്നു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ, വളരെ ആസൂത്രിതമായി നടത്തിയ ആക്രമണം, അതിൽ നിന്ന് പ്രതികൾ രക്ഷപ്പെട്ടതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, കൂടുതൽ അറസ്റ്റ്, ഇതൊക്കെയാണോ ഈ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഉമേഷ്?
അതെ ശരത്ത്, ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം 2 FIRകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. അത് ഈ പരുക്കേറ്റ ഈ KSU ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 2 പേരുടെ പരാതിയിൽ, ആശിഷിൻ്റെയും അഗ്നിവേഷിൻ്റെയും പരാതിയിലാണ് 2 FIRകൾ രജിസ്റ്റർ ചെയ്തത്. ഈ 2 കേസിലും ഒന്നാം പ്രതി KSUവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായ ഗോകുൽ ഗുരുവായൂരാണ്. ഇയാളെ കൂടാതെ മറ്റ് 13 പേർ കൂടി പ്രതികളായുണ്ട്. അങ്ങനെ 14 പേരാണ് ആകെ പ്രതികൾ. ഇതിൽ 4 പേരുടെ പേരുകൾ ആ FIRൽ തന്നെ പറയുന്നുണ്ട്. അതുകൂടാതെ കണ്ടാലറിയാവുന്ന 10 പേർ എന്നുള്ള നിലയിലാണ് ഇന്നലെ FIR register ചെയ്തത്. ഈ കേസെടുത്തതിന് പിന്നാലെ തന്നെ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്ന ഉദ്ദേശത്തോടെ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായൊക്കെ തുടർച്ചയായി പരിശോധനകൾ നടത്തി. ആ പരിശോധനയ്ക്ക് ഒടുവിലാണ് ഈ KSU നേതാക്കൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. KSUവിൻ്റെ ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ ഈ ദൃശ്യങ്ങളിലൊക്കെ ഇന്നലെ നമ്മൾ കണ്ട KSUവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുലും ഒപ്പം KSUവിൻ്റെ 2 സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന ട്രഷററായ സച്ചിൻ, ഒപ്പം സംസ്ഥാന നിർവാഹക സമിതി അംഗമായ സുദേവ് എന്നിങ്ങനെ 3 പേരെയാണ് മാള പോലീസ് പിടികൂടിയത്. അല്പം മുമ്പാണ് ഇവരെ ആലുവയിൽ നിന്നാണ് പിടികൂടിയത് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ 3 പേരെയും അല്പസമയത്തിനകം തന്നെ മാള പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി 11 പേർ കൂടി പിടിയിലാകാനുണ്ട്. ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ 3 പേർ പിടിയിലായ സാഹചര്യത്തിൽ മറ്റുള്ളവരെ കൂടി ഉടൻ പിടികൂടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള പരിശോധനകൾ ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം ഈ പരിക്കേറ്റവർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. ഇവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. ആശിഷിന് തലയ്ക്ക് ആന്തരിക രക്തസ്രാവം അടക്കം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം പരിക്കേറ്റ അഗ്നിവേശിൻ്റെ തലയിൽ 8 സ്റ്റിച്ചുകളുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ അവർ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു. ഇവരെ കൂടാതെ ഈ അക്രമം നമ്മൾ നേരിട്ട് കണ്ട ദൃശ്യങ്ങളിൽ ഈ ആശിഷിനെയൊക്കെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നത് നമ്മൾ കണ്ടതാണ് ഗോകുലിൻ്റെ നേതൃത്വത്തിൽ. ഇതുകൂടാതെ ഈ ദൃശ്യങ്ങൾക്കപ്പുറം കൂടുതൽ പേർക്ക്, പെൺകുട്ടികളടക്കമുള്ളവർക്ക് ആക്രമണം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അവരെ കസേരയൊക്കെ ഉപയോഗിച്ചാണ് ഈ പെൺകുട്ടികളെ അടക്കം ആക്രമിച്ചത് എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് 14 പേർക്കെതിരെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് പോലീസിന് ബോധ്യമായ 14 പേർക്കെതിരെ കേസെടുത്തതും ഇപ്പോൾ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നതും ആ സാഹചര്യത്തിൽ തന്നെയാണ്. ബാക്കിയുള്ളവരെ കൂടി ഉടൻ കണ്ടെത്താൻ കഴിയും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു ദൃശ്യങ്ങൾ, ഇവർ ആംബുലൻസിൽ രക്ഷപ്പെട്ടു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. SFI തന്നെയാണ് അത് പുറത്തുവിട്ടത്. ഇത് യഥാർത്ഥത്തിൽ ഒരു KSU നേതാവ് തൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസാക്കി ഇട്ട ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതിൽ ഈ FIR-ലുള്ളവരല്ല, പക്ഷേ ഈ അക്രമത്തിലുണ്ടായിരുന്നവരാണ്, ഈ അക്രമത്തിൽ പങ്കെടുത്തവരാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടത് സെൻറ്റ് തോമസ് കോളേജിലെ മുൻ ചെയർമാനായ എൽവിൻ, അയാളാണ് ഈ ആംബുലൻസിനകത്തു നിന്നുള്ള സെൽഫി വാട്സപ്പ് സ്റ്റാറ്റസാക്കി ഇട്ടത്. തങ്ങൾ സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആംബുലൻസ് എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തം ആണ്. അവർക്ക് അവിടെ നിന്ന് കടന്നു കളയാൻ, രക്ഷപ്പെടാൻ വേണ്ടി പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് കടന്നത് ഈ ആംബുലൻസിലാണ് എന്നുള്ളത് ഇതോടുകൂടി വ്യക്തമാവുകയാണ്. ഏതായാലും ഊർജിതമായ അന്വേഷണം നടക്കുന്നു. 3 പേർ, അക്രമത്തിന് നേതൃത്വം കൊടുത്ത 3 പേർ ഇതിനകം തന്നെ പിടിയിലായി കഴിഞ്ഞു. അവശേഷിക്കുന്നവരെ കൂടി അധികം വൈകാതെ തന്നെ പോലീസ് പിടികൂടും എന്നാണ് അറിയാൻ കഴിയുന്നത്. ശരത്ത്.
റൈറ്റ്. ഉമേഷാണ് വളരെ വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നൽകിയത്. വളരെ ആസൂത്രിതമായ ആക്രമണം, കേസന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്നു. അതിലെ ഇത്തരം വലിയൊരു ആക്രമണം നടത്തിയ ശേഷം അതിനുശേഷം എങ്ങനെ രക്ഷപ്പെടണം എന്നതുപോലും ഈ പ്രതികളായിട്ടുള്ളവർ KSU നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമായി പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. അതിനുവേണ്ടി ആംബുലൻസ് തയ്യാറാക്കുന്നു, ആ ആംബുലൻസിൽ അവിടെ നിന്ന് കടക്കുന്നു. ആ ദൃശ്യങ്ങളൊക്കെ ഇന്നലെ അതിക്രൂരമായി ആക്രമിക്കുന്ന SFI നേതാവിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ഗുരുതരമായി പരിക്ക് സംഭവിച്ച് കിടക്കുന്നു. ആ നിലയിൽ ഒരു വലിയ ആക്രമണമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇവർ രക്ഷപ്പെട്ടതിൻ്റെ ഒരു ലക്ഷണം തന്നെ ആംബുലൻസ് ഉപയോഗിക്കുന്നു, ആംബുലൻസ് ദുരുപയോഗിക്കുന്നു, എന്നിട്ട് അവിടെ നിന്നെടുക്കുന്ന സെൽഫി വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുന്നു മറ്റ് കോൺഗ്രസ് KSU, മറ്റ് KSU പ്രവർത്തകരോ നേതാക്കളോ ഒക്കെ. അപ്പോൾ എങ്ങനെ വളരെ ആസൂത്രിതമായി എങ്ങനെയാണ് അവിടെ ഒരു ആക്രമണം നടന്നത് എന്നത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതല്ലേ ഓരോ നടപടിയും ഇതിനിടയിൽ ഈ KSU നേതാക്കളുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്, പ്രതികളായിട്ടുള്ള KSU നേതാക്കളുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള നടപടികളൊക്കെ പരിശോധിച്ചാൽ.
അതേ ശരത്ത്, ഈ സംഭവത്തിന് ശേഷം ഇങ്ങനെ ഒരു ആംബുലൻസ് ആക്രമിക്കപ്പെട്ടു എന്നൊക്കെ നിലയിൽ KSU നേതാക്കൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ തരത്തിലൊക്കെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ ആംബുലൻസിനകത്ത് എന്താണ് നടന്നത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ തന്നെ പറയുന്നത്. ഈ ആംബുലൻസിനകത്ത് ഒരു പരുക്കുമില്ലാതെ വളരെ അവരുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വളരെ സേഫായി പോകുന്ന ചിലരെയാണ് ആ ഫോട്ടോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയും വലിയൊരു അക്രമത്തിന് അവിടെ കൂട്ടുനിന്ന് അതിൽ പങ്കെടുത്തവർ പോലീസിൻ്റെ കണ്ണുവെട്ടിച്ച് ഇതിൽ പോലീസ് പിടിയിലാകും എന്ന് ഭയന്നുകൊണ്ട് ആംബുലൻസിലാണ് കടന്നു കളയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ അവർ തന്നെ പുറത്തു വിട്ടു എന്നുള്ളതാണ്. വളരെ സേഫായി ഞങ്ങളിവിടെ ഉണ്ട്, പുറത്തിങ്ങനെയൊക്കെ അക്രമം നടക്കുന്നു, അവരെയൊക്കെ അടിച്ച് ഗുരുതരാവസ്ഥയിലാക്കിയിട്ടുണ്ട്, പക്ഷേ അപ്പോഴും തങ്ങൾ സേഫാണ് എന്ന തരത്തിലൊരു സന്ദേശം, ആ തരത്തിൽ അവരുടെ തന്നെ സ്വന്തം ഫോട്ടോ ആംബുലൻസിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുകയാണ്. ഏതായാലും പോലീസ് ഇവർക്ക് പിന്നാലെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഈ 4 പേരുടെ പേരാണ് ഈ FIR ഉള്ളത്. ഗോകുൽ, അതുകൂടാതെ അശ്വിൻ, ആദിത്യൻ, അക്ഷയ്, ഇതുകൂടാതെ 10 കണ്ടാലറിയുന്നവർ ആണ്. ഒരുപക്ഷേ ഈ കൂട്ടത്തിൽ അവരും ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്. അവരുടെ പേര് വിവരം പോലീസ് പുറത്തുവിടുന്നില്ല. ഏതായാലും അക്രമത്തിൽ പങ്കെടുത്തവരാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ആ സ്ഥലത്ത് നിന്ന് ആംബുലൻസിൽ ഇവർ കയറി രക്ഷപ്പെടുന്നതും അതുകൊണ്ടാണ്. ഏതായാലും അധികം വൈകാതെ തന്നെ ഈ അവശേഷിക്കുന്നവരെ കൂടി പിടികൂടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസുള്ളത്. ഒപ്പം ഇവർക്ക് ഈ ഒരു രാത്രി എവിടെ ആണ് ഒളിവിൽ കഴിഞ്ഞത്, ഇവർക്ക് ആരാണ് സംരക്ഷണം നൽകിയത് എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. KSUവിൻ്റെ സംസ്ഥാന നേതാക്കളുണ്ട്, ജില്ലാ പ്രസിഡന്റുണ്ട്. ഇവരൊക്കെ എവിടെയാണ് കഴിഞ്ഞത്? ഇവർക്ക് ആരെങ്കിലും അത്തരത്തിൽ ഒളിത്താവളം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, ഇവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂടി പ്രതികളാവുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം വധശ്രമ കേസിലെ പ്രതികളാണ് ഇവരെല്ലാവരും എന്നുള്ളതാണ്. അത് ഗുരുതരമായ വകുപ്പാണ്. രണ്ടുപേരെ അടിച്ചു കൊല്ലാൻ ശ്രമിച്ചവരാണ്. ഇരുമ്പ് വടിയടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇവർ തല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഈ കലോത്സവത്തിനിടയ്ക്ക് ഇങ്ങനൊരു ആക്രമണം നടത്തുകയും അതിൽ ആരാണ് ഇങ്ങനെ ആയുധങ്ങളടക്കം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒക്കെ ഉയരുന്നുണ്ട്. ആ വകുപ്പുകളടക്കം ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തിരിക്കുന്നു. വധശ്രമമുണ്ട്, പരിക്കേൽപ്പിക്കലുണ്ട്, ആയുധങ്ങൾ ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കലുണ്ട്, സംഘം ചേർന്ന് ആക്രമിക്കലുണ്ട്. അങ്ങനെ ഗുരുതരമായ വകുപ്പുകൾ അടക്കം ചുമത്തപ്പെട്ട പ്രതികളാണ്. അങ്ങനെയുള്ളവരെ ഒളിപ്പിച്ചത് ആരാണ് എന്നുള്ളത് കൂടി അന്വേഷണ വിഷയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ നിലയിൽ കൂടി അന്വേഷണം പുരോഗമിക്കുന്നുമുണ്ട്.
ശരി, ഈ ദൃശ്യങ്ങൾ ഓരോന്നിൽ നിന്നും ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
ശരത്.
അവിടേക്ക് പുറത്തുനിന്നുള്ള സഹായം അത് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാകാം, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാകാം, അങ്ങനത്തെ പുറത്തു നിന്നുള്ള സഹായവും ഒക്കെ KSU നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ അക്രമി സംഘമാണ് അവിടെ അഴിഞ്ഞാടിയത്. പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഓരോ ഘട്ടങ്ങളുമാണ് പറഞ്ഞത്. അവിടെ നിന്ന് ഈ പ്രതികൾ രക്ഷപ്പെട്ടത് എങ്ങനെ? ആംബുലൻസിലാണ് രക്ഷപ്പെട്ടത്. എന്നിട്ട് വ്യാജ പ്രചാരണങ്ങളൊക്കെ നടത്താനും ശ്രമിച്ചു. അങ്ങനെ പല രൂപത്തിൽ മുന്നോട്ട് പോയി. ആ ആംബുലൻസിൽ ഉള്ളിൽ നിന്ന് പ്രതികളായിട്ടും മറ്റുമുള്ളവർ ഇട്ട വാട്സപ്പ് സ്റ്റാറ്റസ് അടക്കം പോലീസിലേക്ക് വന്നിട്ടുണ്ട്. 3 പേർ പിടിക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നതുപോലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. SFI നേതാവിനെ അതിക്രൂരമായി ആക്രമിച്ച മാളയിലെ സംഭവമായി, ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ ഇന്നലെ മുതൽ തന്നെ നിൽക്കുകയാണ്. അതിക്രൂരമായിട്ടുള്ള വളഞ്ഞിട്ട് ആക്രമണമാണ്. വളരെ അതീവ ഗുരുതരമായൊരു നിലയിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിലാണിപ്പോൾ ശക്തമായ പോലീസ് നടപടികൾ ഉണ്ടായിട്ടുള്ളത്. 3 അറസ്റ്റ്, മറ്റു വിവരങ്ങളെല്ലാം ഈ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലായി വീണ്ടും പുതിയ വിവരങ്ങൾക്കനുസരിച്ച് അതിലേക്ക് വീണ്ടും പോകാം.